Hello, good evening. നമ്മുടെ ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞു. ഓണത്തിന്റെ ആഘോഷങ്ങളും ആരവങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മുടെ കുട്ടിപ്പട്ടാളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടുണ്ടാവും. ഓണത്തിന്റെ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഓണം മാത്രമല്ല കേട്ടോ, നമുക്ക് ഓരോ സെലിബ്രേഷൻസ് വരുന്നതും ഭയങ്കരമായിട്ടുള്ള ഒരു ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയൊക്കെ ഒരു സമയമാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ കിട്ടുമ്പോൾ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഒരു ഔട്ടിങ്. അതുപോലെ മൂവീസൊക്കെ എൻജോയ് ചെയ്യാറായിട്ടുള്ള പ്രായമായിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെയും കൊണ്ടൊരു സിനിമയ്ക്ക് പോവുക, അതൊക്കെ നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും കാണുന്ന കാര്യമാണ്. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഔട്ടിംഗ് എന്ന് പറയുന്നത് ഓണം വെക്കേഷന്റെ അവസാനമായിരുന്നു കേട്ടോ. സിനിമയൊക്കെ ഞങ്ങൾ വെക്കേഷന്റെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടെങ്കിലും ഔട്ടിങ് വന്നത് ഞങ്ങൾ ഓണം വെക്കേഷന്റെ അവസാനമായിരുന്നു. അപ്പം നിങ്ങൾക്കറിയാം, നല്ല പ്രകൃതിരമണീയമായ സ്ഥലമല്ലേ ഇത്. അങ്ങനെ നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് കുറേ അകലെയൊന്നുമല്ല കേട്ടോ. ഞങ്ങളുടെ ലുക്സ് കണ്ടാൽ തന്നെ അറിയാലോ, നമ്മളിവിടെ ലോക്കലായിട്ടുള്ള സ്ഥലത്തേക്കാണ് പോയെന്ന്. നമ്മുടെ കൊമ്പത്തുകടവിൽ തന്നെയുള്ള mankara ഫാം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്, ഒരു ഫാമാണ്. അപ്പം അവിടേക്കാണ് പോയത്. അവിടെ ഇങ്ങനെ കാണാനായിട്ട് നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അവിടെ ചെന്നിരുന്ന് കുറച്ച് നേരം കാറ്റും കൊണ്ടിരുന്നാൽ തന്നെ ഒരു ഫ്രഷ്നെസ് ആണ്. അപ്പോൾ നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് അധിക ദൂരമൊന്നുമില്ല, ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടാവുമായിരിക്കും കൂടി വന്നാൽ. അപ്പോൾ അവിടെ പോയി കുട്ടികൾക്കൊരു ചെറിയ പാർക്കുണ്ട്. പിന്നെ ഈ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു, ഒരു മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് പറ്റിയ നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ അവിടെയുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ. അപ്പോൾ എല്ലാത്തിനും കൂടി പറ്റിയ ഒരു കുഞ്ഞൊരിടം. ഇടയ്ക്ക് അവർക്കൊന്നൊരു ഫ്രഷ് എയർ കിട്ടാൻ, നമ്മുടെ വീടിന്റെ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് ചില്ലാവാനായിട്ട് കുറേ അകലങ്ങളിലുള്ള ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും നോക്കി നടക്കണ്ടാന്നേ, നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ തന്നെ കാണും ഇങ്ങനത്തെ അടിപൊളി സ്ഥലങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ഓണം വെക്കേഷനിലെ ഒരു കുഞ്ഞ് ഔട്ടിംഗ് എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്കായിരുന്നു. കാര്യമായിട്ട് ചിലവൊന്നുമില്ല, അവിടേക്കുള്ള എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ. എന്നാൽ പിള്ളേർ നല്ല അടിപൊളി ഹാപ്പി വൈബിലാവുകയും ചെയ്തു. അവരെ പാർക്കിൽ കൊണ്ടുപോയി, പുറത്ത് കറങ്ങാൻ കൊണ്ടുപോയി, അവരുടെ ആ ഒരു ചിരി കണ്ടാൽ തന്നെ നമുക്ക് ആ കാശ് മുതലാവും. ആ പാർക്കിൽ കയറി കളിക്കുമ്പോൾ തന്നെ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ഇവൻറ്റ്സ് ഒക്കെ നടത്താനുള്ള ഒരു സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കാറില്ലേ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാന്ന്. അപ്പോൾ നമ്മളിങ്ങനെ അന്വേഷിച്ചാൽ മണമറിയാത്ത കുറേ മുല്ലകളെ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണാൻ പറ്റും.